ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Jal Jeevan പദ്ധതി അനാസ്ഥ. തേഞ്ഞിപ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ സൂപ്രണ്ടിംഗ് എഞ്ചിനീയറുടെ കാര്യാലയത്തിൽ ധർണ നടത്തി. ജൽ ജീവൻ പദ്ധതി മൂലം കഴിഞ്ഞ രണ്ടു വർഷമായി ഗ്രാമപഞ്ചായത്തിലെ പ്രാദേശിക റോഡുകൾ മുഴുവൻ തകർന്നു കിടക്കുന്ന അവസ്ഥയാണ്. നിരവധി ആളുകൾക്ക് തകർന്ന റോഡിലൂടെ സഞ്ചരിച്ച് അപകടം സംഭവിച്ച സാഹചര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ മലപ്പുറത്തുള്ള വാട്ടർ അതോറിറ്റി സൂപ്രണ്ട് എഞ്ചിനീയറുടെ കാര്യാലയത്തിലേക്ക് ധർണ നടത്തി. ഫെബ്രുവരി ഒന്ന് മുതൽ കരാറുകാർ കരാർ കുടിശ്ശിക കിട്ടാത്തതുമൂലം സമരത്തിലേക്ക് പോകുന്നതുകൊണ്ട് കാര്യങ്ങൾ കൂടുതൽ വഷളാകുന്ന സാഹചര്യമാണുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് കാരണം ആയിരം കോടി രൂപ കേന്ദ്രവിഹിതം നഷ്ടപ്പെട്ടെന്നും നിയോജക മണ്ഡലത്തിൽ മാത്രം നാനൂറ്റി എഴുപത് കോടിയുടെ പദ്ധതി മാർച്ച് മുപ്പത്തിയൊന്നിന് പൂർത്തിയാക്കേണ്ടത് മുപ്പത്തഞ്ച് ശതമാനം മാത്രമാണ് ഇതുവരെ പൂർത്തിയായതെന്ന് Vallikkunnu M L A P Abdul Hameed master ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. സർക്കാർ സ്വന്തക്കാരായ കരാറുകാർക്ക് സഹായം കൊടുക്കുകയും സ്വാധീനമില്ലാത്ത കരാറുകാരെ തഴയുകയും ചെയ്താണ് പദ്ധതി ഇഴഞ്ഞു നീങ്ങാൻ കാരണമായതെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളുടെയും ഭരണസമിതിയുടെയും നേതൃത്വത്തിൽ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അപ്പൊ ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാര് നിരുത്തരവാദപരമായിട്ടുള്ള ഒരു സമീപനവുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, വലിയ പ്രക്ഷോഭം നിങ്ങൾ നേരിടേണ്ടി വരും. ജനങ്ങളുടെ എല്ലാ വീടുകളിലേക്കും വെള്ളം എത്തിച്ചു കൊടുക്കാൻ വേണ്ടി വലിയ സ്കീം, അത് നമ്മുടെ അനാസ്ഥ മൂലം നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിക്കൂടാ. കേന്ദ്രം തരേണ്ടത് കേന്ദ്രം തരണം. അത് രണ്ട് രണ്ട് സംയുക്ത പദ്ധതിയാണല്ലോ അത്. സംസ്ഥാനം തരേണ്ടത് സംസ്ഥാനം തരേണ്ടത്. ഞാൻ പറഞ്ഞ സംസ്ഥാനം കൊടുക്കാത്തത് കാരണം ആയിരം കോടിയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം നമുക്ക് നഷ്ടപ്പെട്ടത്. ആയിരം കോടി എന്ന് പറഞ്ഞാൽ ചെറിയ സംഖ്യയല്ല, ആയിരം കോടി രൂപ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. എന്താ കാരണം? സംസ്ഥാന വിഹിതം കൊടുക്കാൻ സാധിച്ചില്ല കഴിഞ്ഞ സാമ്പത്തിക വർഷം. അപ്പൊ അതുകൊണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, ഞാൻ പറഞ്ഞ ജനരോഷം ജനരോഷം അത് സഹിക്ക വയ്യാഞ്ഞിട്ടാണ് നൂറ് ജോലികളിലെ ആൾക്കാരാണ് ഈ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ വന്നിരിക്കുന്നത്, പഞ്ചായത്ത് മെമ്പർമാർ. അപ്പൊ അത് ഉദ്യോഗസ്ഥന്മാരും സർക്കാരും തിരിച്ചറിയണം. യുദ്ധകാലാടിസ്ഥാനത്തിൽ പരിഹാരം ഉണ്ടാക്കേണ്ട ഒരു കേസാണിത്. ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ട് പൊട്ടിക്കിടക്കുന്ന റോഡുകൾ, അതിന്റെ റെസ്റ്റോറേഷൻ ഒക്കെ മുടങ്ങിക്കിടക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വിജിത്ത് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് standing committee chairman Piyush Andissery, vice president P Mini, standing committee ചെയർമാൻമാരായ M Sulaiman, Naseema Yunus തുടങ്ങിയവർ നേതൃത്വം നൽകി. ഒരു മാസത്തിനകം പ്രശ്നങ്ങൾ തീർക്കുമെന്ന് സൂപ്രണ്ടിംഗ് എഞ്ചിനീയർ സത്യ വിൽസൺ ഉറപ്പു നൽകി. സമരത്തെ തുടർന്ന് ഭരണസമിതിയുമായുള്ള ചർച്ചയിലാണ് അദ്ദേഹം ഭരണസമിതിക്ക് പ്രശ്നപരിഹാരത്തിനുള്ള ഉറപ്പു നൽകിയത്.